നമസ്കാരം. 2015 ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ കമ്പ്യൂട്ടർ അദ്ദേഹം മരിച്ചു പോയതിൻ്റെ ശേഷം റീസൈക്ലിംഗ് സെൻറ്ററിൽ കൊടുത്തു. 1976 ആ കമ്പ്യൂട്ടർ നിർമ്മിച്ചത്. അത് എന്ന് നിർമ്മിച്ചു എന്നതിനേക്കാൾ പ്രധാനമുള്ളത് അത് ആര് നിർമ്മിച്ചു എന്നുള്ളതാണ്. ആപ്പിൾ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച 200 കമ്പ്യൂട്ടറുകളിൽ ഒന്നായിരുന്നു അത്. അതിന് 2.5 ലക്ഷം ഡോളറാണ് വിലമതിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ വില അറിയുന്നത് അത് ആര് ഉണ്ടാക്കി എന്ന് മനസ്സിലാക്കുമ്പോഴാണ്. ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ വില നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വിരൽസ്പർശമുണ്ട്. സൃഷ്ടിയിലും വഴി നടത്തലിലും കരുതലിലും ഒക്കെ ദൈവത്തിൻ്റെ വിരൽസ്പർശം നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. 10 കൽപ്പനകൾ ദൈവം സ്വന്തം കൈകൊണ്ട് എഴുതിയാണ് ലോകത്തിന് നൽകിയത്. അതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ അച്ചടക്കത്തിൻ്റെ പിന്നിലും ദൈവത്തിൻ്റെ വിരൽസ്പർശമുണ്ട്. ഓരോ മനുഷ്യനും അച്ചടക്കത്തിൻ്റെ പരിധിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ദൈവത്തിൻ്റെ വിരൽത്തുമ്പിൽ നിന്നാണ് വിട്ടുപോകുന്നതെന്ന് സ്വയം ഓർക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. വിഖ്യാത ശാസ്ത്രജ്ഞനായ മൈക്കൽ ഫാരഡേ പറയുന്നു, the book of nature which he have to read is written by the finger of God. പ്രകൃതി എന്ന് പറയുന്ന ഈ അത്ഭുത പ്രതിഭാസത്തിൻ്റെ ഓരോ അണുവിലും ദൈവത്തിൻ്റെ വിരൽസ്പർശം കണ്ടെത്തുവാൻ കഴിയും. അത്ഭുതത്തോടുകൂടി മാത്രമേ നമ്മെയും ഈ പ്രപഞ്ചത്തെയൊക്കെ നോക്കിക്കാണുവാൻ കഴിയുകയുള്ളൂ. ഹെലൻ സ്റ്റീനർ റൈസ് ഓർമ്മപ്പെടുത്തുന്നു, in everything both great and small we see the hands of God in all. ചെറുതും വലുതുമായ എല്ലാത്തിലും ദൈവത്തിൻ്റെ വിരൽസ്പർശം കാണുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാകുമ്പോൾ ഒന്നിനെയും നമുക്ക് നിസ്സാരമായി തള്ളിക്കളയുവാൻ കഴിയുകയില്ല. ജോൺ എഫ് കെന്നഡിയുടെ മനോഹരമായൊരു മൊഴിയുണ്ട്, the rights of man come not from the generosity of the state but from the hand of God. മനുഷ്യാവകാശം ഒരു രാഷ്ട്രത്തിൻ്റെ ഔദാര്യമല്ല, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കരങ്ങൾ അവന് കൊടുത്ത അവകാശമാണ്. മനുഷ്യാവകാശത്തിന് വേണ്ടി നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പക്ഷം ചേരുക എന്നതാണ്. വേദനിക്കുന്ന മനുഷ്യരോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ ചേർന്ന് നിൽക്കുന്നത് ദൈവപക്ഷത്തിലാണ്. ഓരോ മനുഷ്യാവകാശ പ്രവർത്തകരും ഈ പ്രപഞ്ചത്തിൽ ഉയർത്തുന്ന നീതിപൂർവമായ ശബ്ദം മനുഷ്യന്റെ ശബ്ദമല്ല, ദൈവത്തിൻ്റെ ശബ്ദമാണ്. സൃഷ്ടിക്കു വേണ്ടി ഉയരുന്ന ദൈവശബ്ദം, സ്വന്തം മഹത്വമല്ല. ജീവിക്കാനുള്ള ഈ ഇടത്തിൽ നമുക്ക് ലഭിച്ചേക്കുന്ന അവകാശം ദൈവമേ നിന്റെ ഔദാര്യം മാത്രമാണ്. നിന്റെ ഉദാരതയ്ക്ക് മുമ്പിൽ നമ്രശിരസ്കരായി നിൽക്കുവാനും ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുവാനും നിന്റെ വാക്കുകളെ അനുസരിക്കുവാനും കൃപ തരണമേ എന്ന് ഓരോ മനുഷ്യനും പ്രാർത്ഥിക്കണം. ദൈവം കൊടുത്ത അവകാശത്തിൽ നിന്ന് മനുഷ്യൻ വഴുതിപ്പോയപ്പോഴാണ് അവന് ഏദനാകുന്ന പർദീസ നഷ്ടമായത്. നമ്മുടെ ജീവിതത്തിൽ ചോർന്നു പോകുന്ന പർദീസകളെല്ലാം ദൈവം തന്ന അവകാശത്തിനു നേരെ മുഖം തിരിച്ച് നിൽക്കുമ്പോഴാണ്. നീതിബോധത്തോടെ സത്യവഴിയിലൂടെ ദൈവം തന്ന ആ നന്മകളെ മുറുകെ പിടിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമായി തീരണം. യെശയ്യാ പ്രവചനം 48-ാം അധ്യായം 13-ാം വാക്യം. എൻ്റെ കൈ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ഞാൻ വിളിക്കുമ്പോൾ അവയൊക്കെയും ഉളവായി വരുന്നു. ഈ പ്രപഞ്ചത്തിലെ ഓരോ കണികയും ദൈവശബ്ദം കേട്ട് അനുസരണയോടെ ചലിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ മകുടമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരിൽ ഒരാളാകുന്ന എനിക്കും നിന്റെ വാക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.